ഹലോ, നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, just day in my life അല്ലേ? ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റുമോ? ഉച്ചയ്ക്ക് എഴുന്നേറ്റിട്ട് എങ്ങോട്ടെങ്കിലും പോകുന്നവരെ. അപ്പൊ ഇതൊരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ ഓഫ് എടുത്തു. കൊച്ചിന് സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് ഈ കുരുത്തം കെട്ടവന് വേണ്ടിയിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ജസ്റ്റിൻ ലീവ് എടുത്തു, ഞാൻ ഓഫാണ്. അപ്പം ഇങ്ങനൊന്നും ചുമ്മാ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് കറങ്ങൽ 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 തന്നെ. അതൊക്കെ തന്നെയല്ലേ ഇവിടെ ചെയ്യാനുള്ളൂ. പോവാം നമുക്ക്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Litty Justin, ലിറ്റി തോമസ് എന്നായിരുന്നു കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ പിന്നെ ജസ്റ്റിൻ ഇങ്ങ് കടമെടുത്ത് കൂടെ ചേർത്തതാണ്, ഒഫീഷ്യലി അൺഒഫീഷ്യലി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, എന്നാ പോയച്ചു വരാന്ന് പറഞ്ഞില്ല, വാ പോയേക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ എവിടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലേ? നമ്മൾ പോകുന്നത് ഡെൽമ മോളിലാണേ. അബുദാബി സിറ്റിക്കകത്തൂടെ കറങ്ങി കറങ്ങി മടുത്തില്ലേ? എന്നാൽ ഇച്ചിരി സിറ്റിയുടെ വെളിമ്പ്രദേശം കാണിച്ചു തന്നേക്കാം. ഇത് കണ്ടോ, ഒരാളെ കണ്ടോ, വണ്ടിയിൽ കയറുമ്പം മാത്രം വരുന്ന ഒരു പ്രത്യേകതരം വായന ചെയ്ത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴേ പുള്ളി കമത്തി വെച്ചു. പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഇതാണ് അബുദാബിയുടെ ഡാർബ്.
ഒരു ഫ്ലൈറ്റ് കേട്ടോ.
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആണോ ലാൻഡിങ് ആണോ?
അത് കുഞ്ഞു ഫ്ലൈറ്റ് അല്ലേ?
ഇന്നാളൊക്കെ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ ആരാണ്ടൊക്കെ കമൻറ്റ് ഇട്ട് ലിറ്റി മുസഫ വരുമ്പം പറയണേ നമുക്ക് കാണാമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, നമ്മൾക്ക് പറഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരിക്കുമല്ലോ മുസഫ എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത കണ്ടോ, ഇവിടുന്ന് ദുബായിക്കും ഇവിടുന്ന് അലൈനും ഒരേ ദൂരമാണ്, 135 കിലോമീറ്റർ. പക്ഷേ നമ്മൾ രണ്ടിടത്തും അല്ല പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മുസഫയിലെ ഡെൽമ മോളിലാണ് പോകുന്നത് കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ ഡെൽമ മോളിൽ ഒരു കറങ്ങാൻ പോക്കുണ്ട്. പിന്നെ മുസഫയ്ക്ക് ഈ പ്രാവശ്യം പോകാനുള്ള കാരണം ഞാൻ ഈയിടെ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ ഗീവ് അവേയുടെ ഫസ്റ്റ് പ്രൈസ് അടിച്ച വിന്നർ മുസഫയിലായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മുസഫ വരുമ്പം കൊണ്ടുത്തരാമെന്ന്. അപ്പോൾ പുള്ളിക്കാരത്തെ വീട്ടിൽ കൊണ്ടു കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പോയി. അങ്ങനെ നമ്മൾ ഡെൽമയിൽ കയറി ഉടനെ നേരെ ചാടി കയറി നോക്കിയപ്പോൾ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ പ്രൊമോഷൻ നടക്കുന്നു, സെയിൽ. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നില്ലേ, കടയ്ക്ക് എന്ത് തോന്നുന്നു അല്ലേ? അത് തന്നെയല്ല കേട്ടോ, നല്ല പ്രൊമോഷൻസ് ആയിരുന്നേ. നമുക്ക് കുറേ സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഷവർ നാക്ക് ഒത്തിരി വടിക്കുന്നതുകൊണ്ടായിരിക്കും ഷവർ ജെൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ബോഡി ലോഷൻ ഉണ്ടായിരുന്നു, ഹാൻഡ് വാഷ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ എനിക്കങ്ങ് വാങ്ങിക്കാൻ തോന്നുന്നത്. പക്ഷേ സത്യം പറയാലോ, ഈ പറയുന്ന ഗുമ്മൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. പിന്നെ ആകെ എനിക്കതിനകത്ത് ഇഷ്ടമുള്ള ചില ചില ഫ്രേഗ്രൻ്റ് ഉണ്ടോ, ഒന്ന് നമ്മുടെ ജാപ്പനീസ് ചെറി ബ്ലോസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഏതാണ്ട് കുറേ കണ്ണടച്ചാണ്ടി സാധനങ്ങൾ. എനിവേ ഇതൊക്കെ കാണുമ്പോൾ നമുക്കങ്ങ് വാങ്ങിക്കാൻ തോന്നുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് പോയി കേട്ടോ. അതായിരുന്നു മെയിൻ അട്രാക്ഷൻ. ഇത് ഈ ക്രിസ്മസ് സീസൺ ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അബുദാബിയിൽ UAE മിക്കല്ല എല്ലാ ഷോപ്പുകളും എല്ലാ ഷോപ്പിംഗ് മോൾസും ഇങ്ങനെ ക്രിസ്മസിൻ്റെ തീമായിട്ട് വലിയ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യും കേട്ടോ. എന്താ ഭംഗിയെന്ന് നോക്കി. ഇതാണ് നമ്മുടെ ഡെൽമ മോളിലെ ക്രിസ്മസ് ട്രീ. ഇപ്പോൾ ഈ ജേഡുവിൻ്റെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ പുതിയ വേർഷൻ ഇറങ്ങിയ പിന്നെ ഇപ്പം എല്ലിനെ കാണീരാണ് ഫുൾ ടൈം പുള്ളി എൽ ആന്നാണ് പുള്ളിയുടെ വിചാരം. അങ്ങനെ അബുദാബി മോളിലെ കൂടെയൊക്കെ കറങ്ങി നടന്നു. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസ് ട്രീ നല്ല ഭംഗിയുണ്ടല്ലേ. ഞാനിങ്ങനെ ചിന്തിച്ചതല്ലേ, എന്തോരം മനുഷ്യർ എത്ര നേരം കഷ്ടപ്പെട്ടാലായിരിക്കും അല്ലേ ഇതുപോലൊരു യമണ്ടൻ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പറ്റുക. എന്നാ വലിയ ക്രിസ്മസ് ട്രീ ആയിരുന്നെന്നറിയോ. അപ്പോൾ ക്രിസ്മസ് ട്രീ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു ആചാരമുണ്ടത്രേ, നമ്മളതിൻ്റെ ഫ്രണ്ടിൽ നിന്നും സെൽഫി ഫോട്ടോയും സെൽഫി വീഡിയോ എടുക്കണം, അല്ലെ പിന്നെ ക്രിസ്മസ് ട്രീക്ക് വിഷമമാകത്തില്ലേ. അങ്ങനെ എടുത്തു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട്. നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ ആയിരുന്നു, നല്ല വലിയ ക്രിസ്മസ് ട്രീ. പിന്നെ ഉണ്ടല്ലോ, ഇതൊരു വീക്ക് ഡേ ആയിരുന്നുകൊണ്ടാന്ന് തോന്നുന്നു വലിയ ആളും ബഹളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ശാന്തസുന്ദരമായൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. അങ്ങനെ അവിടെ നിന്നപ്പോൾ ദാണ്ട് കിടക്കുന്നു സ്നോ. അങ്ങ് യൂറോപ്യൻ അമേരിക്കൻ കാനഡയിൽ മാത്രമല്ലടാ, ഇവിടെ അബുദാബിയിലും ഉണ്ട് എനിക്ക് പിടി എന്നൊരായിരം പ്രാവശ്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ മഞ്ഞ് ചേട്ടൻ വീണുകൊണ്ടിരിക്കുന്നു. കണ്ടോ, ഞങ്ങൾക്കും ഉണ്ട് ഇവിടെ മഞ്ഞൊക്കെ അല്ലേ. ഇതാണ് അബുദാബിയിലെ സ്നോ. ഇനി ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞേക്കരുത് കേട്ടോ. അങ്ങനെ അവിടെ സ്നോ പെയ്യാൻ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുറേ പിള്ളേരുണ്ട്. ആ പിള്ളേരോടത്തിൽ ഞാൻ എൻ്റെ പ്രായം മറന്ന് ഞാനും ചാടി. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ചാടാൻ തോന്നും. അങ്ങനെ ഞാൻ ചാടി. പിന്നെ അതെല്ലാം തലേ വീണ് ഇനി മഞ്ഞ് വെള്ളം വീണ് പനി പിടിക്കേണ്ടെന്ന് അവിടെ ചെറുപ്പത്തിൽ മമ്മി പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ തലേ പിന്നെ ഹുഡിയൊക്കെ ഇട്ട് കുറച്ച് നേരം നിന്നു. പിന്നെ ഞാൻ ഓർത്തു എന്തിൻ്റെ കെടുതിയാണ് എനിക്ക്, അതുകൊണ്ട് പിന്നെ ഞാൻ മാറിക്കൊടുത്തു പിള്ളേർക്ക് വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർ ഫ്ലോറിൽ തെന്നി വീഴാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആ ഫ്ലോറിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. ദേ നമ്മുടെ കുരുത്തം കെട്ടവനെ കണ്ടോ, ആ സ്നോ വീണതിനകത്തെല്ലാം പോയി അവൻ്റെ തലയിൽ ആ സ്നോ മൊത്തം ആക്കി. അത് കഴിഞ്ഞ് അവിടുത്തെ സ്നോ വീഴ്ചയെല്ലാം കണ്ട് കുറേ നേരം കറങ്ങി നടന്ന് ഞങ്ങളിങ്ങനെ ഓരോ ഷോപ്പായ ഷോപ്സ് കൂടെ എല്ലാം തെണ്ടി നടന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്നെ ഷോപ്പിംഗ് മോളിൽ കൊണ്ടായാലുണ്ടല്ലോ, ഈ പശുത്തൊഴുത്തിൽ കെട്ടിയിട്ട് വളർത്തുന്ന പശുവിനെ പാടത്തിലോട്ട് ഇറക്കി വിട്ട പോലെ അങ്ങ് അഴിഞ്ഞ അർമാദിച്ച് ഞാനങ്ങ് നടക്കും. പിന്നെ ജസ്റ്റിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നോട് ഷോപ്പിംഗ് മോളിൽ വരുന്നതിനോ സാധാരണ ആണുങ്ങൾക്കൊക്കെ ദേഷ്യം വരുമല്ലേ, നമ്മൾ ഈ കടയിൽ കൂടെ എല്ലാം തുണിയും അതും ഇതും, എന്താ നമ്മൾ തുണിക്കനെ പറഞ്ഞ് ജൗളി ജൗളി എന്നാണല്ലോ പണ്ടുള്ളവർ പറഞ്ഞത്, ഇതെല്ലാം തപ്പി കിടക്കുമ്പോഴേ. പക്ഷേ പുള്ളിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എൻ്റെ തണ്ടൽ കഴിഞ്ഞു, ഇനി അത് അടുത്തത് മകൻ്റെ തണ്ടലാണ്. ഇതിനി ജേഡു തെണ്ടുന്ന സ്ഥലം നമ്മുടെ ബോർഡേഴ്സിൽ കയറി. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബോർഡേഴ്സ് അല്ലെ, ഏറ്റവും വലിയ ബോർഡേഴ്സ് ഉള്ളത് ഒന്ന് അബുദാബി മോളിലും ഒന്ന് മെറീനയിലും വന്നു കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെന്നെ ചീത്ത വിളിക്കരുത്. എനിക്കിപ്പോൾ ഈ സ്റ്റാൻലിയുടെ വാട്ടർ ബോട്ടിലിന് ആരോ കൈവശം തന്നെന്ന് തോന്നുന്നു. അതെവിടെ കണ്ടാലും അതിൻ്റെ രണ്ട് വീഡിയോ എടുത്തില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ലെന്നേ. അതെന്താ അങ്ങനെ, ഇനി ഡോക്ടറിനെ കാണിക്കേണ്ടി വരും തോന്നുന്നു. ഇതുണ്ട്, ഇതാണ് ബോർഡേഴ്സ്. എന്നാ വലിയ ബോർഡേഴ്സാന്ന് നോക്കി, എന്തോരം ബുക്സാണെന്നറിയോ. വായിക്കുന്നവർക്കാണ് ഇഷ്ടംപോലെ ബുക്സ് വായിക്കാനുണ്ട് കേട്ടോ. പിന്നെ അവിടെ സെയിലും ഉണ്ട് എപ്പോഴും. എപ്പോൾ ചെന്നാലും രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഒരെണ്ണം ഫ്രീ, അല്ല ഒരെണ്ണം വായിക്കുമ്പോൾ രണ്ടെണ്ണത്തിന് പ്രൈസ് കുറവോ, അങ്ങനെ എല്ലാം കുറേ ഓപ്ഷൻസ് ഉണ്ട്. എനിവേ ബോർഡേഴ്സ് എവിടെ കണ്ടോ അവിടെ ജേഡു ചാടി വീഴും. കാരണം ജേഡു കുട്ടന് ബുക്സ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ നേരം അതിനകത്തൂടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഞാൻ ശരിക്കും ബുക്സിനേക്കാളും വായി നോക്കി നടന്നുണ്ടല്ലോ ആ ബാഗ്സും വാട്ടർ ബോട്ടിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. എന്ത് രസമുണ്ടല്ലേ. നമ്മൾ പഠിച്ചപ്പോഴൊന്നും ഇത്രയും ഭംഗിയുള്ള ബാഗ്സുകളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അടുത്തത് കയറി നമ്മുടെ മാർക്ക് ആൻഡ് സ്പെൻസർ.
ഞങ്ങളുടെ ഫേവറേറ്റ്, ഞങ്ങളെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കടയെന്ന് പറയാം കേട്ടോ, മാർക്ക് ആൻഡ് സ്പെൻസർ. അതിനെ നടത്തില്ല അവിടെ കയറുന്നത്. നമ്മളെന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ അമ്മ വീട്ടിലൊക്കെ കയറുക എന്ന് പറയല്ലേ എന്ന് പറഞ്ഞ ഒരു ഫീലാണ്. അവിടെ കയറിയില്ല, ഒരു വിഷമമാണ്, നീ ഒന്നും വാങ്ങിച്ചില്ലേലും വേണ്ടില്ല. പക്ഷേ ജസ്റ്റിക്ക് മാർക്ക് ആൻഡ് സ്പെൻസർ കയറുമ്പം മെയിനായിട്ടും അവിടുത്തെ ബേക്കറി സാധനങ്ങൾ, അവിടുത്തെ കേക്ക്, മെയിനായിട്ട് ജസ്റ്റ് കഴിക്കുന്നൊരു സാധനമുണ്ട് നമ്മുടെ ഹോട്ട് ക്രോസ് ബൺ. അതവിടെ അവരുടെ മാത്രം, അവിടെ മാത്രമേ ആ സാധനം കിട്ടുള്ളൂ. അവരുടെ മാത്രം പ്രത്യേകതയാണ് ആ ഒരു സാധനം വാങ്ങിക്കാൻ കയറുന്നത് കേട്ടോ. അവിടെ കയറി അവിടെ നിന്നും കുറേ സാധനമൊക്കെ എടുത്തു. അപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, ഈ കൊച്ചിൻ്റെ തോളയിൽ ഇവിടെ നിന്നൊരു ബാഗ് വന്നേ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ബാഗെന്ന്, എൻ്റെ ചെറുക്കൻ തന്നെ കേട്ടോ. എനിക്കുമുണ്ട് എന്തെങ്കിലും കിട്ടി അത് വെച്ചുകൊണ്ടങ്ങ് നടക്കണം. അതിപ്പോൾ ബാഗാണേലും ശരി, ചെരുപ്പാണേലും ശരി, എന്താണേലും ശരി. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ബാഗാ, ഓരോ ആവശ്യമില്ല, അത് തോളയിട്ടോണ്ട് നടക്കുവാ പുള്ളിക്കാരൻ, ഇട്ടോണ്ട് നടക്കട്ടല്ലേ. അപ്പോൾ ജസ്റ്റ് പറയും തള്ളയുടെ സ്വഭാവം തന്നെ ചെറുക്കന് ഇപ്പോൾ നല്ല പൊങ്ങച്ചുണ്ടെന്ന്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ജേടുക്കുട്ടന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബാസ്കിൻ റോബിൻസിൽ കയറി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. ജേഡുവിന് മാത്രമേ ഐസ്ക്രീം വാങ്ങിച്ചുള്ളൂ. നമ്മൾ രണ്ടും വലിയ ഐസ്ക്രീം ഫാൻസ് ഒന്നുമല്ല, ഐസ്ക്രീം ഇഷ്ടമില്ല.
അത് തന്നെയല്ലെന്നേ.
നമുക്ക് ആഗ്രഹമുള്ള കാലത്ത് ഇതുപോലെ ഇഷ്ടംപോലെ വാങ്ങിച്ചു കഴിക്കാൻ പറ്റുമായിരുന്നോ? പറ്റിയില്ല. വാങ്ങിച്ചു കഴിക്കാൻ പറ്റുന്ന സമയത്ത് ഇങ്ങോട്ട് കഴിക്കാനും പറ്റില്ല, കാരണം വണ്ണം കൂടും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ത്രെഡ്സിലാണ് കേട്ടോ. ജേഡുവിൻ്റെ യൂണിഫോം, ജേഡൻ്റെ സ്കൂളിലെ യൂണിഫോം കിട്ടുന്ന ഒരേ ഒരു ഷോപ്പാണ് ത്രെഡ്സ്. നമ്മുടെ മെറീന മോളിലാണുള്ളത്. ജെംസിൻ്റെ എല്ലാ യൂണിഫോമും അവിടെയാണ് കിട്ടുന്നത്. അപ്പോൾ അവൻ എന്ത് വാങ്ങിക്കാനായിരുന്നു എന്ന് ഞാൻ മറന്നു. ടൈയോ അങ്ങനെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു. അവൻ്റെ കാര്യമല്ലേ, ഒരു ദിവസം ഒരു ടൈ എന്നൊക്കെ രീതിയിലാണ് അവൻ സ്കൂളിൽ പോകുന്നത്. അങ്ങനെ അവിടെ കയറി അവൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ അവസാന ഫൈനൽ കലാശക്കൊട്ടെന്ന് നമ്മൾ പറയല്ലേ എന്ന് പറഞ്ഞാലാണ് നമ്മൾ ഷോപ്പിംഗ് മോളിൽ പോയ ഏറ്റവും ലാസ്റ്റത്തെ കലാശക്കൊട്ടാണ് ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിൽ കയറുക. അങ്ങനെ നമ്മൾ സ്റ്റാർബക്സിൽ കയറി. ഓഫ് കോഴ്സ് കയറണമല്ലോ, കോഫി മുഖ്യം ബിഗിലേന്നാണല്ലോ എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ. കോഫി കുടിച്ചില്ല പിന്നെ എനിക്കറിയാം ഒരു സുഖമില്ലെന്നേ. അങ്ങനെ കോഫി ഷോപ്പിൽ കയറുക കേട്ടോ. അത് മാത്രമല്ലേ, ഈ കോഫി ഷോപ്പിൽ പോവുകയാണെങ്കിൽ നമുക്കവിടെ കുറച്ച് നേരം കുത്തിയിരുന്ന് വർത്താനമൊക്കെ പറയാമല്ലോ. മറ്റേത് അത് നമ്മൾ വന്ന് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയണമെങ്കിൽ കോഫി ഷോപ്പിൽ കയറണം. ഇങ്ങോട്ട് നോക്കി ഒരുത്തനെ കണ്ടോ, ഫോൺ ഓപ്പണാക്കി കിട്ടാൻ വേണ്ടി എന്തൊക്കെയാ കാണിക്കുന്നതെന്ന്. എല്ലാ പിള്ളേരും ഇങ്ങനെ ആയിരിക്കും അല്ലേ? പുള്ളിയുടെ കയ്യിലില്ലാത്ത നമ്പരൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കണ്ണടച്ചിരുന്നേ, ജസ്റ്റ് കൊണ്ട് ആ ഫോണൊന്ന് ഓണാക്കിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അവസാനം പുള്ളി പുള്ളിയുടെ ഇരുന്ന വജ്രായുധം കയ്യിലെടുത്തു. അവസാന അടവ് ജസ്റ്റ് വിറ്റ കാശാ ചെറുക്കൻ്റെ കയ്യിലുണ്ട്. കുറേ ഉമ്മയൊക്കെ കൊടുത്ത് ഫോൺ എങ്ങനെയെങ്കിലും ഒന്ന് കൈക്കലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവിടെ നിന്ന് കോഫിയൊക്കെ കുടിച്ച് ചേട്ടൻ്റെ കുസൃതിയൊക്കെ കണ്ട് നമ്മളവിടെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ബില്ല് കൊണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ ഏരിയയിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു റാഫിൾ ഡ്രോ ഒരു പ്രോഗ്രാം, ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ റാഫിൾ ഡ്രോയിൽ പേര് കൊടുത്തു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ 2 പേരെ ഉള്ളെങ്കിലും ആ ഒരാൾക്ക് കിട്ടും, നമുക്ക് കിട്ടുക. അങ്ങനത്തെ ഒരു ഭാഗ്യമുള്ള കൂട്ടത്തിലാണ് ഞങ്ങൾ. നമുക്ക് ഇതുവരെ ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടില്ല. ഇതും അതുപോലെ തന്നെ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നാണ് കിട്ടുന്നത്.
നമുക്ക് ഈ പ്രാവശ്യം
അതാണ് കിട്ടുന്നത്, അതേ കിട്ടൂ. അങ്ങനെ അവിടെ നമ്മൾ 3G ആയി. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അബുദാബിയിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. മുസ്തഫയോട് തൽക്കാലം ബൈ ബൈ പറഞ്ഞിട്ട്, ഞാൻ ഇന്നാളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെരിഞ്ഞ മനുഷ്യനിർമ്മിത ബിൽഡിംഗ്. Not the point, മനുഷ്യൻ ചരിച്ച് നിർമ്മിച്ചു വെച്ച ഒരു ബിൽഡിംഗ് കേട്ടോ. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷം. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.